Welcome to movie brand. Bachchan കുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇവരുടേതായി പുറത്തെത്താറുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അമിതാഭ് ബച്ചൻ ആകട്ടെ ഇപ്പോഴും അഭിനയരംഗത്ത് സജീവമാണ്. ജയാ ബച്ചൻ സിനിമയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ നൽകിയിട്ട് ഏറെ നാളുകളായി. കുറച്ചു നാളുകളായി മരുമകൾ aishwarya rai വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. എന്നാൽ ഇതുവരെയും ഇതേക്കുറിച്ച് താരകുടുംബം പ്രതികരിച്ചില്ല. റിപ്പോർട്ടുകൾ പ്രകാരം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവയെല്ലാം മാറ്റിവെച്ച് ഒരു പരിധിവരെ ഒന്നിച്ചു പോകാൻ ശ്രമിക്കുകയാണ് ബച്ചൻ കുടുംബം. വർഷങ്ങളായി ഗോസിപ്പുകൾ അഭിമുഖീകരിക്കുന്നതിനാൽ ഇവയെ അവഗണിക്കുകയാണ് ലോകം ആരാധിക്കുന്ന താരസുന്ദരി ബച്ചൻ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചെത്തുന്ന എന്ന വാർത്ത വന്നപ്പോൾ ആരാധകർക്കിടയിൽ പല അഭിപ്രായങ്ങളും വന്നു. ബച്ചൻ കുടുംബത്തെ പോലെ പാരമ്പര്യ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് aishwarya rai. എന്നാൽ ജയാ ബച്ചന്റെ പിന്തിരിപ്പൻ മനോഭാവങ്ങൾ ഐശ്വര്യയുടെ കരിയർ ഇല്ലാതാക്കുമെന്ന് പലരും പ്രവചിച്ചു. വിവാഹശേഷം ഈ പ്രവചനം ഏറെക്കുറെ ശരിയുമായി. അമ്മയായ ശേഷം ചുരുക്കം സിനിമകളിലെ aishwarya അഭിനയിച്ചിട്ടുള്ളൂ. മകൾക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് aishwarya താല്പര്യപ്പെടുന്നത്. വിവാഹശേഷം ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന സിനിമയിൽ ഇന്റിമേറ്റ് രംഗങ്ങളിൽ aishwarya അഭിനയിച്ചത് ഭർത്താവിന്റെ കുടുംബത്തെ അലോസരപ്പെടുത്തിയെന്ന റിപ്പോർട്ടും ഇതിനിടെ പുറത്തുവന്നു. അഭ്യൂഹങ്ങളെ ശക്തിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഐശ്വര്യയും ഭർത്തൃ മാതാപിതാക്കളെയും ഒരുമിച്ച് പൊതുവേദികളിൽ അപൂർവമായേ കാണാറുള്ളൂ. ഇവർ തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്ന് ആരാധകർ പറയുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പുറമേക്ക് നടിക്കുന്നുണ്ടെങ്കിലും ഇവ പ്രകടമാണെന്ന് ആരാധകർ പറയുന്നു. പ്രത്യേകിച്ചും അഭിഷേക് ബച്ചന്റെ സഹോദരി ശ്വേതാ ബച്ചനുമായി ഐശ്വര്യയ്ക്ക് അസ്വാരസ്യങ്ങളുണ്ടെന്ന് ഗോസിപ്പ് രൂക്ഷമാണ്. അഭിഷേകും ഐശ്വര്യയും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും മകളെ ഓർത്ത് മുന്നോട്ട് പോകുകയാണെന്ന് ഗോസിപ്പുകൾ വന്നു. ഇപ്പോഴത്തെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി പുതിയൊരു സംഭവമാണ് ഉണ്ടായത്. ഐശ്വര്യയുടെ അമ്മ ബൃന്ദ റായിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോ aishwarya പങ്കുവച്ചിട്ടുണ്ട്. മകൾ aradhya ബച്ചനും പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തു. എന്നാൽ അഭിഷേക് ബച്ചനെ കാണുന്നില്ല. നേരത്തെ ഐശ്വര്യയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ആഘോഷത്തിലും അഭിഷേകോ വീട്ടുകാരോ പങ്കെടുത്തിരുന്നില്ല. ഫോട്ടോ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ തങ്ങളുടെ അഭിപ്രായം പങ്കുവച്ചു. കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇവർ പറയുന്നു. പ്രതീക്ഷ എന്ന വീട് അമിതാഭ് ബച്ചൻ ശ്വേതാ ബച്ചൻ നൽകിയത് മുതൽ പ്രശ്നങ്ങളാണെന്ന് ഒരാൾ കമന്റ് ചെയ്തു. അതേസമയം ഇതിനു മുൻപേ താരകുടുംബത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അടുത്തിടെയാണ് കോടികൾ വില വരുന്ന വീട് അമിതാഭ് ബച്ചൻ മകൾ ശ്വേതാ ബച്ചന് നൽകിയത്. 2007-ലാണ് അഭിഷേകും ഐശ്വര്യയും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ കുറെ വർഷങ്ങൾ മരുമകളെക്കുറിച്ച് അമിതാഭ് ബച്ചനും ജയാ ബച്ചനും പൊതുവേദികളിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ശ്വേതാ ബച്ചനുമായും ഐശ്വര്യയ്ക്ക് നല്ല സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ തമ്മിൽ ഈ അടുപ്പം കാണാനില്ല. ഇതിനിടെ വേർപിരിഞ്ഞാൽ അഭിഷേക് ഐശ്വര്യയ്ക്ക് എത്ര രൂപ നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നത് സംബന്ധിച്ചും ചർച്ചകൾ സജീവമാണ്. അഭിഷേക് ബച്ചനേക്കാൾ ആസ്തിയുള്ള ആളാണ് aishwarya rai. അതുകൊണ്ട് തന്നെ വിവാഹമോചിതരായാലും ചിലപ്പോൾ aishwarya നഷ്ടപരിഹാരം ചോദിക്കാൻ സാധ്യതയില്ലെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. 750 കോടി രൂപയിലധികമാണ് aishwarya റായിയുടെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗോസിപ്പുകളോട് aishwarya rai പൊതുവെ പ്രതികരിക്കാറില്ല.
അഭിഷേക് ബച്ചനും ഗോസിപ്പുകളെ അവഗണിക്കാറാണ് പതിവ്. അതേസമയം പൊന്നിയിൻ സെൽവനാണ് ഐശ്വര്യയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.